അമ്മ എന്താ കാട്ടണ്?
ബുക്ക് വായിക്ക.
ബുക്ക് വായിക്കേ? ഒന്ന് വായിച്ചാ. യെസ്.
സൈക്കിള്.
ഏ?
സൈക്കിള്.
സൈക്കിളാ? എവിടെ? വേറെ വേടി, വേറെ വായിക്ക്. ആ, സൈക്കിൾ ഉണ്ടല്ലേ, നിറം കൊടുത്തിക്കണത്.
ഉം. ആപ്പിൾ കൊണ്ടുവന്നെ.
ആപ്പിള് കൊണ്ടുപോണ സൈക്കിള്. ഉം.
ആപ്പിൾ. കോഴി.
ഉം.
ഇത് ആട്.
ഉം.
ആൾക്കാര്.
ആൾക്കാര്. ഉം.
ബൈക്ക്.
ബൈക്ക്. ഉം.
ആൾക്കാര്.
ഇത് കളർ കൊടുത്താറുണ്ടൊന്നും കാണുന്നില്ല. വേറെ ഇതുണ്ടാ?
ഉം. ഉം.
ഇങ്ങോട്ട് വായിച്ചാ ഇതടാ.
ഉം. എന്താ? ചുമ്മാ.
എന്നാ ഇത് വായിക്ക്.
ആൾക്കാര് കാണാതെ ഫസ്റ്റ് ഇത് ഇങ്ങണ്ട്, ഇത് ഇങ്ങണ്ട്, ഇങ്ങണ്ട്, ഇത് ഇങ്ങണ്ട്.
ഇത് ചേരുമ്പടി ചേർക്കല്ലേ?
ഉം. ഇനി നിൽക്കുന്നതും ഇത് ഇങ്ങണ്ട്, ഇത് ഇങ്ങണ്ട്, ഇത് ഇങ്ങണ്ട്.
Very good.
ഉം.
ഇനി അതെന്താ? ഞാനും എൻ്റെ ശരീരവും.
അല്ല, ഇത് ഇങ്ങണ്ട്, ഇത് ഇങ്ങണ്ട്, ഇതും ഇങ്ങണ്ട്, ഇതും ഇങ്ങണ്ട്, ഇതും ഇങ്ങണ്ട്.
ഉം. ഇതൊക്കെ എന്തൊക്കെയാ? ഇതൊക്കെ പുറത്ത് ഇതല്ല, ഇതൊക്കെ ഇതല്ലട്ടാ.
ഉം.
ഇതാ, ആ ഇത്
ആപ്പിള്, പഴം, ചക്ക, പൈനാപ്പിൾ, മാങ്ങ.
ആ, വെരി ഗുഡ്. ഇതോ?
മാങ്ങ.
മാങ്ങ പറിക്കാൻ ആരാ കേറിക്കണ് മരത്തമ്മേ?
കൊങ്ങനി.
കൊയങ്ങ. ഉം. ഇതടിയിലാരാ മരത്തിന്റെ താഴത്ത്?
ഉമ്പ്.
ഏ?
ഉമ്പ്.
ഉമ്പ്. ഉം.
ഈ പാറ്റ, പാറ്റ.
ഉം. പാ- പാറ്റല്ലേ, പൂമ്പാറ്റയാണ്.
ക്യാരറ്റ്, ക്യാരറ്റ്.
ഇത് മുയലാണ്.
മുയൽ.
ആ.
എന്തോ?
ഇത് ഇതായിട്ടൊരു കഥ പറഞ്ഞ. ഇതിപ്പോ എന്താ കഥ?
കോ പശിനെ അതിലേക്ക് ആക്കി.
ആ ആ എന്നിട്ട്?
തുറന്നു വരുന്നു.
ആ, അപ്പൊ ആ പക്ഷിക്ക് സ്വാതന്ത്ര്യം കിട്ടി.
അപ്പൊ പറന്നു പോയി.
ആ, പറന്നു പോയി.
ഒരു കൊടി അയച്ചി.
കൊടി അടിക്കാ പറഞ്ഞ എന്താ?
കൊടി കാറ്റയച്ച.
സ്വാതന്ത്ര്യം കിട്ടിയതിനാണ്.
അതാണ് കൊടി.
ആ,
അതാണ് കാറ്റയക്കണേ.
ഏ, കാറ്റടിക്കണതാ.
വേദില ഫുള്ളും ഇതില് ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ,
ഇതിൽ
നാലെണ്ണല്ല, ഇത് എണ്ണം എണ്ണം അറിയാം എന്നാണ്. ഇത് എത്ര ഉണ്ട്? ഈ ഫ്ലാഗ് എത്ര ഉണ്ട്?
ഒന്ന്
ഇത് ഇത് ഇങ്ങനെ ഈ കൊടി എത്ര ഉണ്ട്? ഒന്ന്.
ഒന്ന്
ആ, ഇതോ ടൈഗർ എത്ര ഉണ്ട്?
ഒന്ന്
അല്ല, ദാ വൺ ടു.
One two.
ആ, ഇനി ഇത് എണ്ണ്.
ഒന്ന് one three two four three.
two three. ആ
ഇതെന്താ കടേരി.
ആ, കടലല്ല, കരടി.
പൂവ്
ആ
അല
ആ,
അല അല കൊടി
കൊടി. എന്നാ ഇനി മതി, ഇന്നത്തെ പഠിത്തം കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം.
നീതും
എന്നാ ഇഷ്ടപ്പെട്ട പറയ്. ഇഷ്ടപ്പെട്ട
ഏകിയ സക്കേബിയ
ആ ആ ആ അതെ അതെ അതാ.
ടാറ്റ.